അങ്ങനെ ബാംഗ്ലൂരിലെ ഓണത്തിലിട്ട പൂക്കളം, കൊച്ചു കുട്ടികളുടെ പൂക്കളം ഒരു നായരിച്ച് വന്ന് പൂ കളമാക്കി മാറ്റി. അതന്നെ അതന്നെ ആക്കി മാറ്റി. അവിടെ ഈ മീശ വെച്ച് നടക്കുന്ന ലിംഗത്തിന് ബലമുള്ള ആണും ആണത്തമുള്ള ആരെങ്കിലും അവരുണ്ടായിരുന്നെങ്കിൽ ഒരു വടിയെടുത്ത് നീ ധൈര്യമുണ്ടെന്ന് ചവിട്ടിക്കൂട്ടിയൻ, നീ ധൈര്യമുണ്ടെങ്കിൽ ഒരു പൂവ് അവിടെ നിന്ന് എടുത്ത് കാലുള്ള തട്ടി മാറ്റിയാൻ നിന്റെ മുട്ടുകൾ ഞങ്ങൾ തല്ലിയൊടിക്കും എന്ന് പറയാൻ ലിംഗബലമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി ഇരിക്കുക, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പോലീസുകാരെടുത്തോ അതിനെന്താ പറയാ, നാണാവല്ലോടോ മീശ വെച്ച് നടക്കണം. ഏയ് ആണാണോ താൻ, പെണ്ണാണോ താൻ, ആണും പെണ്ണും കെട്ടവനാണോ താൻ, അതോ ഇനി നാലാം ലിംഗക്കാരനോ എന്ന് ചോദിക്കും അവര്. അവളവിടെ ചവിട്ടി കൂട്ടാൻ വരുമ്പോൾ ചവിടുത്തെ രണ്ട് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ മൂള മൂലത്ത് കയറി ചവിട്ടാൻ ഞാൻ കഴിഞ്ഞില്ലല്ലോടോ തനിക്ക്. ഏ നാണം കെട്ടവനെ, നാണം കെട്ടവരെ. അങ്ങനെ ഒരു സത്യം കൂടി അതിനകത്ത് അവശേഷിക്കുന്നുണ്ട്. ഏതായാലും സിമി നായരിച്ചി പൂക്കളത്തിന് പന്ത്രണ്ട് മണിക്കൂർ ആയുസല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞൊക്കെ വാടുമല്ലോ. പക്ഷെ ഇവൾ ആ പൂ പൂക്കളത്തെ പൂക്കളമാക്കി മാറ്റി, ലോക പ്രശസ്തമാക്കി മാറ്റി. അതിനവൾക്കൊരു കൊച്ചു പത്മശ്രീ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാംഗ്ലൂരിൽ പൂക്കളം ഹിന്ദു ഉണരുകയാണ്. ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു പല്ലവിയാണ് ഹിന്ദുത്വവാദികളുടെ ഭാഗത്ത് നിന്ന്. ഹിന്ദു ഉണരുന്നു. ഹിന്ദുക്കളല്ല പറയുന്നത്, ഹിന്ദുത്വവാദികളാണ് പറഞ്ഞ കേട്ടോ. കാരണം ഹിന്ദുവിൻ്റെ ആകെ മൊത്തം ടോട്ടലായിട്ടുള്ള അവരുടെ എല്ലാ കാര്യത്തിനും മേലോട്ട് ഇറക്ക മേലോട്ട് കയറ്റത്തിനും കീഴോട്ട് ഇറക്കത്തിനും സകലവിധമായ കാര്യത്തിൻ്റെ ഇപ്പോൾ കോൺട്രാക്റ്റ് ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നതിനുള്ള അവകാശം അവർ സ്വയം ഏറ്റെടുത്തിരിക്കുകയാണല്ലോ ഹിന്ദുത്വവാദികൾ. അവരുടെ പറച്ചിലാണത്, അവരുടെ മുദ്രാവാക്യം അല്ലെങ്കിൽ അവരുടെ അവരുടെ പല്ലവി ഇതാണ്, ഹിന്ദു ഉണരുന്നു. ഹിന്ദു ഉണരുന്നില്ല. അതിനൊരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. ഏതായാലും ബാംഗ്ലൂരിൽ പൂക്കളത്തിൻ്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പം അത് മലേഷ്യയിലുള്ളൊരു സുഹൃത്ത്, അദ്ദേഹം വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, ബ്ലോഗ് ചെയ്യുന്ന ഒരാളാണ്, ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, സ്വാമി ഇങ്ങനെ ഈ ആ പൂക്കളത്തിൻ്റെ പ്രശ്നത്തിൽ അത് ആരാണ് ആ പൂക്കളം കേടുവരുത്തിയത്, ഏത് പൂക്കളം? അല്ല, ബാംഗ്ലൂരിൽ ഇങ്ങനെ സംഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ ഈ സംഭവം അറിയുന്നത്. അപ്പം ഞാൻ എനിക്കറിയില്ല. അപ്പം അദ്ദേഹത്തിന് അറിയേണ്ടത് ഏത് മതസ്ഥരാണെന്നുള്ളതാണ്. പൂക്കളം കേടുവരുത്തിയത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ, അതാണ് അവർക്ക് അറിയേണ്ടത്. പിന്നീട് ഞാൻ അറിയുന്നത് ഒരു നായിരിച്ചിയാണ് അത് ചെയ്തിട്ടുള്ളതെന്ന് അറിയുന്നു. സിമി നായരിച്ചി അവരാണ് ചെയ്തത് അത്രേ. ആ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരിക്കലും യോജിക്കാത്തൊരു വർഗമാണ് ഇവറ്റകൾ. മൃഗങ്ങൾ പോലും തങ്ങൾക്കിടയിൽ ഒരേ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ, ആനകൾ ആനകളായിട്ട് യോജിക്കും, പുലി പുലിയായിട്ട് യോജിക്കും. പക്ഷേ നായർ നായരുമായിട്ട് യോജിച്ച ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. ഈ എഴുപത് വയസ്സിനകത്ത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എങ്ങനെയൊക്കെ തമ്മിൽ തമ്മിൽ പിടിച്ച് താഴത്തേക്ക് വലിച്ചിടാം, അതൊക്കെയും ചെയ്യുകയും ചെയ്യും. ഈ ജന്തുവംശത്തിനകത്ത് ഇങ്ങനൊരു സാധനം ഈ നായർ ഇത് മാത്രമേ ഉള്ളൂ. തമ്മിൽ തമ്മിൽ എന്തോ ഞണ്ടിൻ്റെയോ മറ്റോ കഥ പറയില്ലേ, ഏതോ ഡ്രമ്മിൽ കയറ്റി ഞണ്ടിനെ അയക്കുമ്പോൾ ഡ്രമ്മിൽ മൂടിയുണ്ടായിരുന്നില്ല അത്രേ. ഒന്ന് ഒന്നിനെ പിടിച്ച് താഴ്ത്തി ഇടുന്നതാണ് പറയുന്നത്, അത് പുറത്തേക്ക് ചാടില്ല എന്ന്. ഈ പൂക്കളത്തിൻ്റെ കാര്യം വന്ന സമയത്ത് ഞാൻ തൃശ്ശൂരിലൊരു ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ ഇതേ പ്രശ്നം. വീടിന് മുമ്പിൽ വലിയ ഇമ്മുണി വലിയ പൂക്കളം. അപ്പം ആ പൂക്കളത്തിൻ്റെ ഒരു വശത്ത് താമസിക്കുന്ന സ്ത്രീ, അവർ വീൽ ചെയറിലൊക്കെയാണ് അവർക്ക് പറ്റുള്ളൂ, എങ്കിലും നടന്നു വരാനൊക്കെയും പറ്റും. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഇത്രയും വലിയ പൂക്കൾ ഇടണ്ട, ആ ഒന്ന് ഒരു ദിവസത്തേക്കല്ലേ, നിങ്ങളതിന് ഇതിനെന്ത് എതിര് പറയണേന്നൊക്കെയായി. ഏതായാലും അന്ന് ഉച്ചയ്ക്ക് അവിടെ കുറേ ആൾക്കാർ വരികയാണ് അതിൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ. അപ്പോഴാണ് ഞാൻ, എൻ്റെ റൂം അതിൻ്റെ അപ്പുറത്താണ്, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതൊക്കെ ചവിട്ടി കൂട്ടിയിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും നല്ല ആരോ അത് ചവിട്ടി കൂട്ടിയിരിക്കുകയാണ്. അപ്പം ആ ഒരു നിലയിൽ നാല് ഫ്ലാറ്റാണുള്ളത്. അതിലൊന്ന് എൻ്റെയാണ്. എന്തോ ഭയത്തിൽ ഞാൻ പുറത്തായിരുന്നു. അതുകൊണ്ട് എൻ്റെ പേരിലുള്ള സംശയമൊന്നും ഉണ്ടായില്ല. ബാക്കിയുള്ള ആ പിന്നെ പൂക്കൾ ഇട്ട ആളുടെ പേരിലും സംശയം ഉണ്ടാവില്ലല്ലോ സ്വാഭാവികമായിട്ട്. അപ്പം ബാക്കിയുള്ള രണ്ട് വീട്ടുകാർ അവരുടെ പേരിലാണ് ഈ സംശയം. അപ്പം ഇത് അവിടെ ഈ നാല് അതിലേറ്റവും ഈ നാല് ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന നായന്മാരാ. അപ്പം അതിൽ അത്ഭുതമില്ലെന്ന് സാരം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്മസിന് ക്രിസ്മസിന് ക്രിസ്ത്യാനികൾ ഇതേപോലെ ഫ്ലാറ്റുകളൊക്കെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആ പ്രമിസസിൽ അവർ പുൽക്കൂട് തയ്യാറാക്കും. ആ പുൽക്കൂട് ചവിട്ടി തെറിപ്പിക്കാൻ ഒരു ഹിന്ദുവോ അല്ലെങ്കിൽ മുസൽമാനോ വരില്ല. മുസ്ലിം ഒരിക്കലും വരില്ല. കാരണം അവരുടെ പ്രവാചകനാണ്, പ്രവാചകന്മാരിലൊരാളാണ് ഈസ ഈശാ മിസി ഈശ മറ്റേ ക്രിസ്തു എന്ന് പറഞ്ഞാൽ അവർ ഈശ എന്നാ പറയുന്നത്, ഈശാ നബി എന്നാണ് പറയുന്നത്. ഈസാ നബി, ജീസസ്, മൂസ നബി, ഈശാ നബി, മുഹമ്മദ് നബി എന്നൊക്കെ പറയുന്നത്. അവരത് ചെയ്യില്ല. പിന്നെ ഹിന്ദുക്കൾ അവർ ഇത്തരം കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടില്ല. ക്രിസ്ത്യാനികളുടെ ഒരു പുൽക്കൂട്, ഇനി പോട്ടെ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും കാര്യം വിട്, അവർ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും സ്പർദ്ധയുണ്ടെങ്കിൽ തന്നെയും അവരൊരിക്കലും കാലുകൊണ്ട് ഈ പുൽക്കൂടിനകത്ത് യേശുക്രിസ്തു ഉണ്ടാവും. യേശുക്രിസ്തുവിൻ്റെ മറിയം, യേശുക്രിസ്തു പ്രസവിച്ച് കിടക്കുന്ന, മറിയം പ്രസവിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ഉണ്ണി യേശുവിനെയൊക്കെയാണോ കാണിക്കുക. അവിടെ പശുത്തൊഴുത്ത് അതൊക്കെയും കൂടി അലങ്കരിക്കുന്നത്. ചിലയിടത്തൊക്കെ വളരെ മനോഹരമായിട്ട് അലങ്കരിക്കും. വഴക്കുകളുണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ഒരിക്കൽ പോലും അവർ കാലുകൊണ്ട് ആ പുൽക്കൂടിനെ ചവിട്ടിത്തെറിപ്പിക്കില്ല, എത്ര വലിയ പ്രശ്നം ഉണ്ടായാലും. അത് ചെയ്യാൻ കഴിവുള്ള ആളുകൾ ഈ ജന്തു വംശത്തിൽപ്പെട്ടവരാ. അവർക്ക് അതിന് യാതൊരു മടിയുമില്ല. അവർക്കിനി വേറൊരു കാര്യമുണ്ട്. ഈ പ്രശ്നം രൂക്ഷമാണെങ്കിൽ ആ സിമി നായരിച്ചിക്ക് ഒരു ചൂലെടുത്ത്, ഇതിവിടെ പറ്റില്ല, ഞാൻ ചൂലെടുത്ത് അടിച്ചൊരു മൂലയ്ക്കാരോട് മാറ്റിയാൽ മാറ്റിയാൽ മതിയായിരുന്നു. ഇത്രയും വലിയ പ്രശ്നം തോന്നില്ല നമുക്ക് കാണുമ്പോൾ. ഇവരതിൻ്റെ നടുവിൽ കയറി നിന്ന് ചവിട്ടി കൂട്ടി അങ്ങോട്ട്. ഞാൻ ഫ്ലാറ്റിൽ താമസിക്കുന്ന സമയത്ത് ഞാൻ പുറത്തു പോയിട്ട് വരികയാണ്. വരുന്ന സമയത്ത് ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ തൃശ്ശൂർ പിനാക്കിൾ എന്ന് പറയും, മറ്റേ നമ്മളുടെ ലുലു കൺവെൻഷൻ സെൻറ്റർ തൊട്ട് മുമ്പിലുള്ള ഫ്ലാറ്റ് പിനാക്കിൾ. അപ്പം അവിടെ ഒരു നായരുടെ, അപ്പോൾ ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് എൻ്റെ ഫ്ലാറ്റിലേക്ക്, ഞാൻ അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷിൻ്റെ വീട്ടിൽ വാടക, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പം അതിൻ്റെ രണ്ട് മൂന്ന് നിലയിൽ, ഏറ്റവും മുകളിലത്തെ നില പത്താമത്തെ നിലയിലോ മറ്റാണ് ഈ നായർ താമസിക്കുന്നത്. അവിടെ അയാൾ പുറത്തു പോയ സമയത്ത് അയാളുടെ ഭാര്യ അതിനകത്ത് അകപ്പെട്ടു പോയി. ഇത് തുറക്കാൻ പറ്റുന്നില്ല, എങ്ങനെയോ അകപ്പെട്ടു പോയി, എങ്ങനെയാണെന്ന് അറിയില്ല, അകപ്പെട്ടു പോയി, തുറക്കാൻ പറ്റുന്നില്ല. അവർ നിലവിളിയും കാര്യങ്ങളൊക്കെയായി. അവർ മേലെ നിന്ന് ബാൽക്കണിയിൽ നിന്ന് താഴത്തേക്ക് ആൾക്കാരെ വിളിച്ചു. ഈ സംഭവത്തിൽ സാക്ഷിയുണ്ട് കേട്ടോ. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആള് നമ്മളുടെ ജയൻ ചേർത്തല, നമ്മളുടെ അമ്മയുടെ, ഇപ്പം അമ്മ പിരിച്ചുവിട്ടു, അമ്മയുടെ പുതിയ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡൻ്റായിരുന്നു ജയൻ ചേർത്തലയ്ക്ക് അന്ന് അവിടെയുണ്ട്. അപ്പം ഞാൻ പുറത്തുനിന്ന് വരികയാണ്. പുറത്തുനിന്ന് വരുന്ന സമയത്ത് താഴെ നിന്ന് തന്നെ ആൾക്കാർ വന്ന്, സ്വാമി ആ നമ്മുടെ നായരുടെ, ബോംബെ നായരെന്നാ പറയാ, ബോംബെയിൽ നിന്ന് വന്നിട്ട് ഫ്ലാറ്റ് വാങ്ങിച്ചിരിക്കുകയാണ്. ബോംബെ നായരുടെ വീട് ക്ലോസ് ആയിട്ട് കിടക്കുകയാണ് അവിടെ. അതിന് ആൾക്കാരെ അങ്ങോട്ട് പോകാം, എന്നാൽ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫ്ലാറ്റിൻ്റെ ചാവി വെറുതെ അതും കൂടി ഒന്നിട്ട് തിരിച്ചു നോക്കാം. ഞാനവിടെ ചെന്ന് അത് ഒന്ന് തിരിച്ചു നോക്കി, ആ ഡോറ് തുറന്നു. ഉടനെ തന്നെ അവിടെ നിൽക്കുന്ന രാഘവേട്ടനെ പോലുള്ള ആൾക്കാർ, ജയൻ, എല്ലാവരും കൂടി കൈയടിച്ചു. പക്ഷേ അവർ നല്ലൊരു കാര്യമില്ലേ, ഒരു തമാശ, സന്തോഷമായി. അപ്പോൾ വേറെ ഉള്ളു ഞാൻ സ്വാമി എന്തായാലും മന്ത്രവാദം ചെയ്തു അല്ലേ, മന്ത്രവാദം ചെയ്തിട്ട് തുറന്നു അല്ലേ, അങ്ങനെയൊക്കെ പല രൂപത്തിൽ. പക്ഷേ രസം എന്താ അറിയാമോ, അത് തുറന്നു, ആ സ്ത്രീക്ക് സന്തോഷമായി. അന്ന് വൈകുന്നേരം ഈ ചരക്ക് വരികയാണ്, ഈ നായർ വരിക. ഒറ്റ വാക്ക്, അയാൾ എനിക്ക് ഒരു വാക്ക് പറയണം, സ്വാമിയെ ചെയ്ത് ശരിയായില്ല. എന്ത് ചെയ്ത് ശരിയായില്ല? എനിക്കൊന്നും പറയാനില്ല, അത് ചെയ്ത് ശരിയായില്ല. ആലോചിച്ച് നോക്കണം. ഇതാണ് ഈ ഫ്ലാറ്റ് ജീവിതത്തിനകത്ത് ഇന്നും എങ്ങനെ ഫ്ലാറ്റ് ജീവിതം നടത്തണമെന്ന് മലയാളികൾക്ക്, പ്രത്യേകിച്ചും ഈ വർഗത്തിന് അറിയില്ല. ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആളുടെ ഒരു ചുമരിൻ്റെ അപ്പുറത്താണ് മറ്റേ ഫ്ലാറ്റ്. ഇവിടെ അയ്യോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഡോർ ഡോറ് ഡോറ് ഇനി കുറ്റിയിട്ടിരിക്കുകയാണെങ്കിൽ അയ്യോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കേൾക്കും. അവരൊക്കെയാണ് അയൽവക്കക്കാർ, അവരുമായിട്ട് അവരാ ബന്ധുക്കൾ. ഏതായാലും ഈ സംഭവം ഞാൻ പോയി അവിടുത്തെ അന്നത്തെ അവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ മേധാവിയോട് ഞാൻ പറഞ്ഞു. അയാളവിടെ ഇയാളോട് വിളിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാവിയിട്ട് നോക്കി, അവിടെ പത്ത് എൺപത് നൂറ് വീടുകളുണ്ട്, നാല് ടവറിൽ, അവരൊക്കെയും വരുന്നവരും കൂടെ അവരെ ചാവിയിട്ട് നോക്കി, തുറന്നെങ്കിലാകട്ടെ, നമ്മളൊക്കെയാണ് ചെയ്യുമല്ലോ ഒരു അപകടം വരുമ്പോൾ. സ്വാമി അദ്ദേഹത്തിന് ചാവിയിട്ടപ്പോൾ തുറന്നപ്പോൾ അതിന് നിങ്ങൾ പോയിട്ട് നന്ദി പറയല്ലേ വേണ്ടത്? ഏതായാലും പിറ്റേ ദിവസം അവിടെ ആശാരിമാരും മരപ്പണിക്കാരും വരികയാണ്. ആ ഡോറിൻ്റെ മുൻപിൽ ഒരു ഇരുമ്പ് കൊണ്ട് അഴിയൊക്കെയുള്ള ഇരുമ്പ് കൊണ്ട് അഴിയുള്ള വേറൊരു ഗേറ്റ് കൂടി വെക്കുകയാണ് അയാൾ. എനിക്ക് പറയാൻ നാണം കെട്ടുപോയി. പക്ഷേ പിന്നീട് ഞാനൊരു കാര്യം മനസ്സിലാക്കി, അവിടെയുള്ള ആ എല്ലാവരും അയാളെ വെറുത്തു, ആരും അയാളുടെ മുഖത്ത് നോക്കില്ല, അയാളും ആരുടെയും മുഖത്ത് നോക്കില്ല. ഇതൊക്കെയാണ് ഫ്ലാറ്റിലെ സ്ഥിതിഗതികൾ. അവിടെ ക്രിസ്മസ് ആഘോഷം വന്ന സമയത്ത് അവിടെ ഒരു ദന്ത ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ എല്ലാവരും കൂടി അവിടെ എല്ലാവരും കൂടിയിട്ട്, പിന്നെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, അവിടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി. ഞാനും ഒരു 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 സിനിമയുടെ തിരക്കഥ എഴുതുന്ന ഒരാളുണ്ടായിരുന്നു. അവരൊക്കെയും കൂടി അവിടെ പിന്നെ പിന്നിലുള്ള സ്ഥലത്ത് പോയിട്ടൊരു മരത്തിൻ്റെ ചില്ല മുഴുവൻ വെട്ടിക്കൊണ്ടുവന്ന് അത് പഞ്ഞിയെല്ലാം വെച്ച് പിടിപ്പിച്ച് അതിനോട് സഹകരണം അങ്ങനെ നല്ലൊരു പുൽക്കൂടൊക്കെ തയ്യാറാക്കി. നല്ല രീതിയിലത് കേക്ക്, വലിയൊരു കേക്കൊക്കെ കൊണ്ടുവന്ന് മുറിച്ച് ആൾക്കാർ പാട്ടുപാടി എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് നന്നാക്കി. ഇത് കഴിഞ്ഞ് ഓണം വരികയാണ് കേട്ടോ. ഓണം വരുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. ഓണത്തിന് പച്ചക്കറി ഇല വെച്ചുകൊണ്ട്, ഇല ഇല തൂശനയിലിട്ട് ഇല വെച്ചുകൊണ്ട്. അതിലൊരാൾ ഈ വർഗത്തിൽപ്പെട്ട സാധനമാണ് കേട്ടോ. അതിപ്പം നോൺ ആവശ്യമുള്ളവർക്ക് നോണും വിളമ്പി എന്താ കുഴപ്പമെന്നായി. അപ്പം തന്നെ അതിനകത്ത് ഒരു കടുത്ത ഹിന്ദുത്വം ഉള്ള ഒരാൾ പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു എന്നാ പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അവരവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുകയല്ലേ. അന്ന് ദേ ഇങ്ങനെയാ കാളനും ഓലനും കിച്ചടിയും പച്ചടിയും വല്യപ്പടവും ചെറിയപ്പടവും പായസവും രണ്ടു കൂട്ടം പായസമൊക്കെ ആയിട്ട് അവിടെ അമ്പിസ്വാമി ഏൽപ്പിച്ചാൽ മതി. അന്നത്തെ കാലത്ത് നൂറ്റി നാൽപ്പത് രൂപയോ നൂറ്റി അമ്പതോ നൂറ്റി അറുപതോ മറ്റേ ഉള്ളൂ. ഇന്നിപ്പോൾ അറുന്നൂറ് എഴുന്നൂറാ. എന്തിനു പറഞ്ഞു ഓണം ഓണം അലങ്കോലമായി, നടന്നില്ല, വേണ്ടെന്ന് വെച്ചു. ഇതാണ് ഹിന്ദുവിൻ്റെ ഉണരല്, ഇതാണ് ഹിന്ദുവിൻ്റെ ഉണരല്. ഇതെല്ലായിടത്തും ഉള്ള കാര്യമാണത്. ആയതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നടന്ന പൂക്കളത്തിൻ്റെ കാര്യം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഷാജിയുണ്ട്, അവൻ നല്ല നല്ല പെട്ടെന്ന് അവൻ തമാശ പറഞ്ഞു കളയും. അങ്ങനെയാണ്. ഞാനോട് ചോദിച്ചു, ഐ ഷാജിയെ ബാംഗ്ലൂരിലെ പൂക്കളത്തിൻ്റെ കാര്യം എന്തായി? അപ്പോൾ പറഞ്ഞു, ബാ രമേശ് ചേട്ടാ ബാംഗ്ലൂരിലെ പൂക്കളം പൂക്കളമായി. അർത്ഥം മനസ്സിലായില്ലേ? നല്ല ടോണിലാണ് പറഞ്ഞത്. ബാംഗ്ലൂരിലെ പൂക്കളം പൂക്കളമായി എന്ന്. ആ സിമി നായരിച്ചി അതിനെ പൂക്കളമാക്കി മാറ്റി. പക്ഷെ വേറൊരു വലിയൊരു കാര്യമുണ്ട്. ഒരു പൂക്കളിട്ട് കഴിഞ്ഞാൽ പൂക്കൾ എന്ത് തരം പൂക്കളാണെങ്കിൽ പോലും കടലാസ് പൂക്കളല്ലല്ലോ, പ്ലാസ്റ്റിക് പൂക്കളല്ലല്ലോ, ചൈനീസ് പൂക്കളല്ലല്ലോ. അതിൻ്റെ അതിൻ്റെ ലൈഫ് എത്രയാ? പന്ത്രണ്ട് മണിക്കൂർ. അത് ഞാൻ വാടും. പിന്നെയും പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കരിയും, അപ്പോൾ എടുത്ത് കളയും. പക്ഷേ നമ്മുടെ നായരിച്ചി ആ കൊച്ചുകുട്ടികളിട്ട പൂക്കളത്തെ ലോകപ്രശസ്തമാക്കി. കരിയാത്ത വാടാത്ത പൂക്കൾ എല്ലാവരും ഫോട്ടോ എടുത്തപ്പോൾ എല്ലാവരും കയ്യിലുണ്ടല്ലോ അത്.
അപ്പൊ നായരിച്ചി തന്നെ പൂക്കളമാക്കി മാറ്റി. അപ്പൊ അവരെ ശരിക്കും അവരെ പിന്നെ കേസ് കൊടുക്കണം വേണ്ടേ? ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഈ സാധനം കണ്ടോ? ഇത് ഞാൻ പിരിച്ചിട്ടില്ല, പിരിച്ച പിരിയില്ല. അത് അത് മോഹൻലാലിന് മാത്രമേ പറ്റുള്ളൂ. ഇതിൻ്റെ പേരാ മീശ. മീശയുള്ളവൻ, കൊമ്പ മീശയുള്ളവൻ ആണുങ്ങൾക്കാണ് ആളുടെ, പെണ്ണുങ്ങളാരും മീശ വെച്ച് നടക്കാറുണ്ടോ? മഞ്ജു വാര്യരുടെ മീശ വെച്ച് നടക്കാറുണ്ടോ? ആ ഫ്ലാറ്റിനകത്ത് ഈ സാധനമുള്ള, ഇതിന് രോമെന്നും പറയും, തമിഴ്നാട്ടിൽ മയിലെന്നും പറയും, നമ്മൾ മൊത്തത്തിൽ ഇവിടെയാണ് അതുള്ളെങ്കിൽ അതിന് മീശ എന്നും പറയും. ഇതുള്ള ആരെങ്കിലും ആ ഫ്ലാറ്റിലുണ്ടായിരുന്നോ? എന്താ നിങ്ങൾക്കങ്ങനെ സംശയം തോന്നിയോ? എനിക്കങ്ങനെ സംശയം തോന്നി. ദേ ഇതുള്ള ആരെങ്കിലും, അവൻ്റെ ലിംഗത്തിന് ബലമുള്ള ആരെങ്കിലും ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നോ? ഈ ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഒരു സംഭവത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോവുക, പോലീസുകാരെന്താ പറയുക? നാണാവില്ലോടോ ഓട്ട് കേസ് കൊടുക്കാൻ? ആ പൂക്കള കുട്ടികളിട്ട പൂക്കളം ചവിട്ടി മതിക്കുന്ന സമയത്ത് പുറങ്കാൽക്ക് അവളുടെ മൂലത്ത് കയറി ചവിട്ടാൻ നിങ്ങൾക്ക് പറ്റിയില്ല, നാണം കെട്ടവർ. ഇനിയിപ്പോൾ കോടതി കേസ് കൊടുത്താൽ ഇവരും കിടന്ന് നടക്കണ്ടേ? കോടതിയിലെ കേസ് എടുക്കുവോ? പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് വലിയ പൂക്കളിട്ടു, ഞങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയും. കിടന്ന് കുറേ കോടതിയിൽ കിടന്ന് നടക്കാം, ഇവർ അവരെയും കുറേ പൈസ പോകത്രേ ഉള്ളൂ. അതേ സമയത്ത് അവിടെ കുറേ അവരിൽ നിന്നിങ്ങനെ ലഹളി ഉണ്ടാക്കേണ്ട ആ ശബ്ദം കേൾക്കണ്ട. അതിൽ ഒരാൾ വന്ന് കയ്യിൽ വടിയും പിടിച്ച്, ഇനി ദേഹം കൊണ്ട് ഒരു വടിയും പിടിച്ച്, നീ എങ്ങാനും ഈ പൂക്കളത്തെ പൂക്കളത്തെ അലങ്കോലമാക്കിയാൽ നിന്റെ മുട്ടുകാൽ ഞാൻ തല്ലി ഓടിക്കും. അതിൻ്റെ പേരിൽ രണ്ടോ മൂന്നോ കൊല്ലം ജയിലിൽ കിടന്നാലും നിന്റെ മുട്ടുകാൽ ഞാൻ തല്ലി ഓടിക്കടി. നായരിച്ചി, നായരിച്ചി എന്നല്ല, ചി, അതിന് മുമ്പിൽ വേറെ പലതും ചെയ്യാലോ. അത് പറയാൻ അവിടെ വീണ്ടും ഞാൻ ആ വാക്കാവർത്തിച്ചോട്ടെ, ലിംഗബലമുള്ള ആരും ഉണ്ടായിരുന്നോ? മീശ വെച്ച് പെണ്ണുങ്ങളല്ലേ അവിടെ ഉണ്ടായിരുന്നത്? അല്ലെ മീശ വെച്ച് ആണും പെണ്ണും കെട്ടവരല്ലേ അവിടെ ഉണ്ടായിരുന്നത്? അല്ലെ മീശ വെച്ച് ആണും പെണ്ണും കെട്ടതിനപ്പുറം നാലാം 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 ലിംഗക്കാർ അതല്ലേ അവിടെ ഉണ്ടായിരുന്നത്? ഏതെങ്കിലും ഒരുത്തൻ വടിയെടുത്തിട്ട് നീ ധൈര്യം ഉണ്ടെന്ന് ചവിട്ടിക്കൂട്ടിയെ, നീ ധൈര്യം ഉണ്ടെന്ന് അവിടെ ചവിട്ടിക്കൂട്ടടി എന്ന് പറയാൻ ഒരാൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ബാംഗ്ലൂരിലെ കൊച്ചു കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള പൂക്കളം പൂ ഏ അതന്നെയുടെ ഉദ്ദേശിച്ച് പൂക്കളം ആയി മാറുമായിരുന്നോ? ഏ?